നമസ്കാരം പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധി ധനസഹായ പദ്ധതിയുടെ വർഷം ആറായിരം രൂപ നമ്മളുടെ വീടുകളിൽ വാങ്ങുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ വേരിഫിക്കേഷനും അല്ലെങ്കിൽ കർശന പരിശോധനകളൊക്കെ നേരിടേണ്ടി വരുന്ന ചില ഗുണഭോക്താക്കളുണ്ട്. ഒരു പക്ഷേ അവർക്ക് ആ ആനുകൂല്യം മുടങ്ങുന്നതിന് കാരണം പോലും ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവയൊന്ന് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് അനുസരിച്ച് നമ്മളുടെ സംസ്ഥാനത്തും പരിശോധനകൾ നടത്തപ്പെടുന്നുണ്ട്. നിലവിൽ ഒരു റേഷൻ കാർഡിൽ തന്നെ ഒന്നിലധികം ആളുകൾ അപേക്ഷ വെച്ചവരുണ്ട്. രക്ഷിതാക്കളും അവരുടെ മക്കളും ഉൾപ്പെടെ അപേക്ഷ വെച്ച ചില ആളുകളുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ അറിയിപ്പ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവരെ കൃത്യമായിട്ട് പരിശോധിക്കുമെന്നും അതിൽ എത്ര ഗുണഭോക്താക്കളാണോ നിലവിൽ ഈ ഒരു ആനുകൂല്യം തട്ടിയെടുത്തിട്ടുള്ളത് അങ്ങനെയുള്ളവർ തിരികെ അടയ്ക്കേണ്ടതായിരിക്കും. അതായത് ഒരു ഗുണഭോക്താവിന് ആനുകൂല്യം നിലനിർത്താൻ ബാക്കിയുള്ളവർ വാങ്ങിയ തുക അത്രയും തിരികെ അടയ്ക്കേണ്ടതാണ്. ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം പേർക്ക് ഇത് വാങ്ങാൻ അർഹതയില്ല. ഒരു റേഷൻ കാർഡിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരാൾ എന്ന ക്രമത്തിലാണ് സഹായത്തിന് അർഹതയുള്ളത്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ നിയമം കർശനമാക്കിയിട്ടുള്ളത്. രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ഈ ഒരു പദ്ധതിയിൽ അംഗത്വം എടുക്കുന്ന സമയത്ത് നമ്മൾ ഹാജരാക്കിയ രേഖകളിൽ പൊരുത്തക്കേടുകളുണ്ട് എങ്കിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം വരെ ഭൂമിക്ക് കരമടച്ചുകൊണ്ടിരുന്ന ഭൂമി രജിസ്ട്രേഷൻ ഉള്ളവർക്ക് കുഴപ്പമില്ല. എന്നാൽ അതിന് ശേഷമുള്ള ഭൂമി വിശദാംശങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത് എങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിന് ശേഷം ഭൂമി രജിസ്ട്രേഷൻ ചെയ്ത് കരമടയ്ക്കുന്ന രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത് എങ്കിൽ നമ്മളുടെ ആനുകൂല്യം മുടങ്ങാൻ സാധ്യതയുണ്ട്. അത്തരം ആളുകൾക്കും ഈ പരിശോധനകൾ നേരിടേണ്ടി വരും. അവരുടെ ആപ്ലിക്കേഷനുകളെല്ലാം ഡിഫക്റ്റീവ് ആക്കിയ ശേഷം പിന്നീട് ഒരു ഫിസിക്കൽ വേരിഫിക്കേഷന് വേണ്ടിയുള്ള റിക്വസ്റ്റാണ് ഈ സമയത്ത് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ നിയോഗിക്കുന്ന പ്രത്യേക ഉദ്യോഗസ്ഥരായിരിക്കും നമ്മളുടെ രേഖകൾ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുക. ഹിയറിങ്ങിന് വിളിക്കുന്ന പോലൊരു സംവിധാനമായിരിക്കും ചിലപ്പോൾ നടപ്പാക്കുകയും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഭൂമിയുടെ രേഖകൾ അത് കൃത്യമായിട്ട് ഹാജരാക്കി രണ്ടായിരത്തി പത്തൊൻപത് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ട് എന്ന് ഒരു പക്ഷേ നമ്മൾ തെളിയിക്കേണ്ടി വരും. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ തുക അത്രയും സർക്കാരിലേക്ക് തിരികെ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ആദായ നികുതി അടയ്ക്കുന്നവരാണ്. കൃത്യമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ അവർ ഈ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൂടി വാങ്ങുന്നുണ്ട് എങ്കിൽ ആധാർ പരിശോധനയിലൂടെയാണ് ഇത് പിടിക്കപ്പെടുന്നത്. അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് വീടുകളിലേക്ക് നോട്ടീസ് എത്തും. വാങ്ങിയ തുക തിരിച്ചടയ്ക്കാനുള്ളൊരു നോട്ടീസായിരിക്കും അതിലൂടെ നൽകുക. ഈ തുക തിരിച്ചടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറിക്ക് വരെ സാധ്യതയുണ്ട് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിലവിൽ സാധാരണപ്പെട്ട കർഷകർക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ്. എന്നാൽ സാമ്പത്തികമായിട്ട് ഉയർന്ന വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ ആനുകൂല്യം ഈ രീതിയിൽ തട്ടിയെടുത്തിട്ടുള്ളവരുമാണ് തിരികെ അടയ്ക്കേണ്ടി വരുന്നത്. അത് കൃത്യമായിട്ട് സർക്കാർ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. ഇനി സംസ്ഥാന സർക്കാരിനായിരിക്കും ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള പ്രത്യേക അധികാരം ഉണ്ടായിരിക്കുന്നത്. ഇനി പ്രൊഫഷണൽ ജോലിയുള്ളവർ കർഷകരാണ് എന്ന വ്യാജേന ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, സി എക്കാർ അങ്ങനെയുള്ളവർ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ജാഗ്രത പുലർത്തണം.
ഇതുകൂടാതെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലുള്ളവരോ സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്ന വ്യക്തികളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിലവിൽ അവരിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല എങ്കിലും നിലവിൽ ഈ ഒരു ലിസ്റ്റിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ കൂടി കൃത്യമായിട്ട് പരിശോധനാ വിധേയമാക്കുമെന്ന് അറിയിപ്പുണ്ട്. അപ്പോൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ കർഷകരുടെ ആനുകൂല്യം വാങ്ങുന്നവർ ക്ലാസ് ഫോർ ജീവനക്കാരോ ഗ്രൂപ്പ് ഡി വിഭാഗത്തിലുള്ളവരോ ആണെങ്കിൽ അവർക്ക് ഇളവുകളുണ്ടായിരിക്കും. അപ്പോൾ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം അർഹതയുള്ള കർഷകരുടെ കൈകളിലേക്ക് സുരക്ഷിതമായി തന്നെ എല്ലാ പ്രാവശ്യവും എത്തിച്ചേരട്ടെ. വളരെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ആഴ്ച തന്നെ, അതായത് അടുത്ത ദിവസം മുതൽ തന്നെ ആരംഭിക്കുകയാണ്. സംസ്ഥാന ബജറ്റ് ഉൾപ്പെടെയുള്ള ഒരാഴ്ച കൂടിയാണിത്. ഒരുപാട് നിർണായക പ്രഖ്യാപനങ്ങൾ സാധാരണക്കാരെ കാത്തിരിക്കുന്നു. അതോടൊപ്പം രണ്ടായിരം രൂപ പെൻഷൻ ജനുവരി മാസത്തെ അടുത്ത ദിവസം മുതൽ അക്കൗണ്ടിലേക്ക് വിതരണം ആരംഭിക്കുകയുമാണ്. അപ്പോൾ വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ തടസ്സങ്ങളൊന്നും തന്നെയില്ല. എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു മുടക്കവും കൂടാതെ സഹായം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതി. ഇതിൽ രണ്ടായിരം വീതം ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഈ രണ്ടായിരം രൂപ സഹായം വാങ്ങുന്ന കർഷകരിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷമുള്ള ഭൂമിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഹാജരാക്കിയവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ, ഒരു റേഷൻ കാർഡിലെ ഒന്നിലധികം വ്യക്തികളുടെ പേരിൽ ഒരു വീട്ടിലേക്ക് തന്നെ ആനുകൂല്യം വാങ്ങുന്നവർ, അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെയാണ് പരിശോധന വിധേയമാക്കുന്നത്. ആദായ നികുതി അടയ്ക്കുന്നവരെയും പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ അങ്ങനെയൊക്കെ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വരും. അർഹതയില്ലാത്ത ഒരാൾക്ക് പോലും ആനുകൂല്യം നൽകരുത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം. അതുമാത്രമല്ല, കർശന പരിശോധനകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ നമ്മൾക്ക് സ്ഥലമുണ്ടായിരിക്കുകയും സ്ഥലത്തിന് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുകയും അതുമായി ബന്ധപ്പെട്ട കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുകയും ചെയ്യണം. അതുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അപേക്ഷ വയ്ക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും നമ്മളുടെ കൈവശം ഭൂമിയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് ഇപ്പോഴത്തെ കരമടച്ച രസീത് കൂടി ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കർഷകർക്ക് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. കാരണം ചില കർഷകർക്ക് മുൻപ് ഈ പദ്ധതി ചേരാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണത്. അപ്പോൾ ഇങ്ങനെയുള്ള കർഷകർ വീണ്ടും രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നാളിതുവരെ അവർക്ക് മുടങ്ങിയിട്ടുള്ള തുക മൊത്തമായിട്ട്, അതായത് ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിൽ തുക വരും, ഇത് ഇവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ ബി പി എല്ലിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പ്രത്യേക അപേക്ഷകൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് അർഹതയുള്ളവർക്ക് റേഷൻ കാർഡുകൾ കാത്തിരിക്കുന്നു. നമുക്ക് ഓൺലൈൻ വഴി ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ബി പി എൽ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് വാങ്ങേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകളുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതുണ്ട്. സർക്കാരിൻ്റെ ഏതെങ്കിലും പദ്ധതിയിൽ നമുക്ക് മുൻഗണനകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ നമ്മൾ കൃത്യമായിട്ട് ഹാജരാക്കണം. ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്.
എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്കായിരിക്കും ബി പി എല്ലിലേക്ക് മാറാൻ അർഹതയുള്ളത്. ഇനി അതോടൊപ്പം ഇതിൻ്റെ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കണം. സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ഉണ്ടാവാൻ പാടില്ല. ഇതുകൂടാതെ തന്നെ നിലവിൽ വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവരുണ്ടാവാൻ പാടില്ല. പ്രതിമാസ വരുമാനം ഇരുപത്തയ്യായിരവും അതിന് മുകളിലും വാങ്ങുന്നവരുണ്ടാവാൻ പാടില്ല. സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഒരേക്കറിനൊക്കെ മുകളിലാവാൻ പാടില്ല. വീടിൻ്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. വീട്ടിൽ നാല് ചക്ര വാഹനം ടാക്സി ഒഴികെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള പല നിയമാവലികൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്നവരായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷൻ പൂർത്തിയാക്കി മുൻഗണന കൃത്യമായിട്ടൊരു മാർക്ക് ലിസ്റ്റ്, ആ മാർക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്നവർക്ക് മുൻഗണന എന്ന രീതിയിലായിരിക്കും ഇത്തരം റേഷൻ കാർഡുകളുടെ വിതരണം നടക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.